കോട്ടയം കഥകളിത്തട്ട് കളിയുത്സവം വിപുലമായ പരിപാടികളോടെ കോട്ടയം തൃക്കൈക്കുന്ന് ക്ഷേത്രാങ്കണത്തിൽ നടന്നു. കളിയുത്സവത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോട്ടയം നാരായണൻ അധ്യക്ഷനായി.
അതിന്റേതായ ആളുകൾ, പ്രത്യേകിച്ച് കഥകളിയും അതുമായി ബന്ധപ്പെട്ട കളിയുത്സവവും ഒക്കെ തന്നെയായി ബന്ധപ്പെട്ട ആളുകൾ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത്. ഇത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. പുതിയ തലമുറകളൊക്കെ തന്നെ ആകർഷിക്കാൻ സാധിക്കണം. കാരണം ഒരു ആവശ്യം വരും. നാടിന്റെ ഉത്സവമാണ് കഥകളി എന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ അഭിമാനമാണ്. ഞാനൊരു പ്രാവശ്യം ദുബായിലുള്ളപ്പോൾ അവിടെ അബുദാബിയിൽ കഥകളി ഉത്സവമൊക്കെ തന്നെ നടക്കുന്നത് കണ്ട് അവിടത്തേക്ക് പോയി. ഒരു അത്ഭുതത്തോടു കൂടിയാണ് ഞാൻ കണ്ടത്. കാരണം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ കഥകളി കാണാൻ തടിച്ചുകൂടിയിരിക്കുകയാണ്. ആരതാണെന്ന് എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ പറയുന്നത് ലോകത്താകമാനം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് കഥകളിയെ കാണുന്നത്. ഓരോ അംഗവിക്ഷേപവും അതിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ കുട്ടികൾക്ക് പഠിക്കാനും കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് അങ്ങോട്ടുള്ള കാലങ്ങളിൽ അത്തരത്തിലുള്ള കഥകളി വേഷവും ഒക്കെ തന്നെ അണിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ചടങ്ങിൽ കോട്ടയം കഥകളിത്തട്ട് പ്രഥമ പുരസ്കാരം പ്രമുഖ കഥകളി നടൻ കലാമണ്ഡലം ശിവദാസന് പത്മശ്രീ സദനം ബാലകൃഷ്ണൻ ആശാൻ സമർപ്പിച്ചു. കലാമണ്ഡലം അജിത് കുമാർ അവാർഡ് ജേതാവായ കലാമണ്ഡലം ശിവദാസനെ പരിചയപ്പെടുത്തി. പുരസ്കാര സമർപ്പണ ചടങ്ങിൽ കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ മുഖ്യാതിഥിയായി. മലയാള കലാനിലയം ഡയറക്ടർ കലാമണ്ഡലം മഹേന്ദ്രൻ, സെക്രട്ടറി വിനോദ് നരോത്ത്, കളിയുത്സവം കൺവീനർ കെ ഗീത തുടങ്ങിയവർ സംബന്ധിച്ചു. വ്യാഴാഴ്ച രാവിലെ 9:30-ന് കേളി അരങ്ങേറ്റത്തോടെയാണ് കളിയുത്സവത്തിന് തുടക്കമായത്. തുടർന്ന് കഥകളിയുടെ വടക്കൻ ചരിത്രവും വർത്തമാനവും എന്ന വിഷയത്തിൽ കോഴിക്കോട് സർവകലാശാല ഫോക്ലോർ വിഭാഗം മുൻ മേധാവി ഡോക്ടർ ഇ കെ ഗോവിന്ദവർമ്മ രാജ സെമിനാർ അവതരിപ്പിച്ചു. ആകാശവാണി മുൻ പ്രോഗ്രാം മേധാവി ബാലകൃഷ്ണൻ കൊയ്യാൽ മോഡറേറ്ററായി. ഉച്ചയ്ക്ക് 2 മണിക്ക് ചൊല്ലിയാട്ടം നടന്നു. വൈകുന്നേരം 3 മണിക്ക് പത്മശ്രീ സദനം ബാലകൃഷ്ണൻ ആശാന് സ്വീകരണം നൽകി. വൈകുന്നേരം 5 മണിക്ക് കഥകളിത്തട്ട് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളോടെയാണ് കളിയുത്സവത്തിന് സമാപനമായത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.